ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത് റെഡി സ്റ്റോക്ക് ഐറ്റംസ് ആയ അബായസിൻ്റെ കുറച്ച് വീഡിയോസുകളാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മുടെ വീഡിയോയിൽ കാണുന്ന ഇഷ്ടമുള്ള മോഡൽ സെലക്ട് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ പേഴ്സണൽ നമ്പർക്ക് വിടാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വീഡിയോയിൽ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുവഴി ജോയിൻ ചെയ്തിട്ട് പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്പറിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. സൂമ്, നിത, അതുപോലെ തന്നെ സി വൈ ക്ലോത്ത്, അങ്ങനെ എല്ലാ ക്ലോത്തിലും അവൈലബിൾ ആണ്. പിന്നെ ഇഷ്ടപ്പെട്ട കളറും സെലക്ട് ആക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ റെഡി സ്റ്റോക്ക് ഐറ്റംസുകളാണ്. അപ്പോൾ ഇത് അപ്പോൾ എല്ലാ സൈസും അവൈലബിൾ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോയിൽ നമ്പർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് സെയിം ഡേ ഡിസ്പാച്ച് ആണ്. ഇന്ന് ഓർഡർ ചെയ്താൽ നാളെ തന്നെ നമ്മൾ സാധനം അയക്കും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മുടെ നമ്പറിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ന്യൂ ഐറ്റംസ് ആണ്, നല്ല അടിപൊളി വെറൈറ്റി ഐറ്റംസുകളാണ് കേട്ടോ. എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ്. അപ്പോൾ താല്പര്യമുള്ള മറക്കണം നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. കേരളത്തിൽ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങോട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പുറത്തേക്ക് നമ്മൾ എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വിലയുടെ കാര്യത്തിലായാലും നമ്മൾ കടയിലേക്കാൾ കുറഞ്ഞ റേറ്റിലാണ് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ ഈദിൻ്റെ ഓർഡേഴ്സാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഓർഡർ ആക്കുക, പെട്ടെന്ന് സാധനം ഡിസ്പാച്ച് ആക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഒരുപാട് പേര് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks. ഇനിയും തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരന് പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ്. സൂമ്, നിത, അതുപോലെ തന്നെ സി വൈ ക്ലോത്ത്, അങ്ങനെ എല്ലാ മെറ്റീരിയൽസിലും അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളി ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ സൈസിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സൈസ് കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട മോഡൽ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറഞ്ഞ റേറ്റിലൊക്കെ ആയിരം, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ് ആ ഒരു റേഞ്ചിലൊക്കെയാണ് അബായയുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി വെറൈറ്റി ഐറ്റംസുകളൊക്കെ രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ് ആ റേഞ്ചിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വിലയുടെ കാര്യത്തിൽ നമ്മൾ കടയിലേക്കാൾ കുറഞ്ഞ റേറ്റിലാണ് കൊടുക്കുന്നത്. അത് നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള നമ്മുടെ നമ്പറിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, എങ്ങനെയുണ്ട് നമ്മുടെ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് അഭിപ്രായം അറിയിക്കാം കേട്ടോ. ഇനിയും നല്ല അടിപൊളി മോഡേൺ അബായകളും അതുപോലെ തന്നെ മോഡേൺ ഡ്രസ്സുകളുടെ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കാം. അപ്പോൾ അതുപോലെ തന്നെ മോഡേൺ അബായകൾക്ക് പുറമെ മോഡേൺ ഡ്രസ്സുകളും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള നമ്മുടെ നമ്പറിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ.